ഒരു കാര്യം ഉറപ്പിക്കാം, എന്തായാലും ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞതിന് കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഗോൾഡും ബ്ലാക്കിലും നിങ്ങൾക്കറിയാലോ, അതിൽ നമ്മുടെ ബ്ലാക്കിനെ നമ്മൾ കൊടുത്തു. നമ്മുടെ കയ്യിൽ ഒരുപാട് ബ്ലാക്കുകളുള്ള കാരണം നമ്മൾ കൊടുത്തു. പകരം നമ്മുടെ കയ്യിൽ വേറൊരു വൈറ്റ് മോളിൽ എടുക്കണ്ടായിരുന്നു. ആ വൈറ്റിനും ഒരു ഗോൾഡിനും പെയറാക്കാൻ ഞാനിവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വൈറ്റ് പെർഫോമൻസ് ഉണ്ടെങ്കിൽ കൂടിയും ഈ ഗോൾഡായിട്ട് പെയറാവണില്ല. പക്ഷെ അവരെ നമ്മൾ ഈ തക്കാളിപ്പെട്ടിയിൽ അടച്ചിട്ടായിരുന്നു. വെറും ഒരു ദിവസം മാത്രമുള്ളൂ ഇപ്പോൾ ഈ വൈറ്റിനെ ഇതിലടച്ചിട്ടിട്ട്. പക്ഷെ നമ്മുടെ ഒരു ആഗ്രഹപ്രകാരം ഒരൊറ്റ ദിവസത്തെ ട്രെയിനിങ്ങിൽ ഇവരടച്ചിട്ടിട്ട് ഇന്ന് ദേ തുറന്നിടാൻ പോവാ. എന്ത് സംഭവിക്കുന്നു ഒന്നും അറിയില്ല. ചിലപ്പോൾ വൈറ്റ് ബൈ ബൈ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പോവും. ചിലപ്പോൾ ഇവിടെ ഇവരെ കാണുമ്പോൾ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കും. ഗോൾഡ് പിന്നെ നമ്മുടെ ഓൾറെഡി നമ്മുടെ മുത്താണല്ലോ. വെള്ള പോവോന്നറിയില്ല. സൂപ്പർ വെള്ളയാണ് കേട്ടാ. നോക്കി നോക്കാം നമുക്ക് എന്ത് സംഭവിക്കുന്നത്. ഗോൾഡ് പുറത്തിറങ്ങി. ഗോൾഡ് പുറത്തിറങ്ങിയത് തീറ്റ തിന്നാൻ വേണ്ടിയിരുന്നു. ഞാൻ കറക്റ്റ് എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാവരും തീറ്റ തിന്നണ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ട് മാത്രം ഈ ടൈമിൽ ഇവരെ തുറന്നു വിട്ടു. വെള്ളം ഇറങ്ങുമോ നോക്കാം, എന്തുണ്ടാവുന്നൊന്നും അറിയില്ല. ഇതേ നമ്മുടെ വെള്ളതേ മോളിൽ പോയിട്ടുണ്ട് കേട്ടാ. എന്താണെന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഇതോടുകൂടി പറന്നു പോകും. ഒരു ദിവസത്തെ ട്രെയിനിങ് മാത്രം പോലും കിട്ടിയില്ല, ഒരു ദിവസം പോലും കിട്ടിയിട്ടില്ല ട്രെയിനിങ്. അങ്ങോട്ട് പറന്നു പോയിട്ടുണ്ട്. വൈറ്റ് ദേ വീടിന്റെ മേലെ നേരെ പറന്ന് കയറിയിട്ടുണ്ട് കേട്ടാ. നമ്മുടെ പുള്ളിക്കുട്ടനായിട്ട് ഇരിക്കുന്നുണ്ട്. വൈറ്റ് മെയിലാണ്, ഗോൾഡായിട്ട് പെയറാക്കാൻ ഇട്ടത്. പക്ഷെ എന്ത് ചെയ്ത പെയറാവണില്ല. കുറുകലൊക്കെ ഉണ്ട്, പക്ഷെ എങ്കിൽ കൂടിയും പെണ്ണിനെ വളച്ചെടുക്കാനുള്ള ഒരു കഴിവ് അവനില്ല. എന്താ ഒന്ന് കണ്ടറിയണം കോശി, തനിക്കെന്ത് സംഭവിക്കുമെന്ന്. ഇന്നലെ വൈകുന്നേരം അതിനെ പിടിച്ച് കൂട്ടിലിട്ടു, ഇന്ന് രാവിലെ അഴിച്ചിട്ടു. നോക്കാം എന്ത് സംഭവിക്കുന്നു.